അതെ, ഇന്ന് ക്രീം കേക്കിനെ വർണ്ണിച്ചുകൊണ്ട് വളരെ ഈസി ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് English പഠിക്കാം. ഈ ക്രീം കേക്ക് വളരെ മൃദുവും മധുരം നിറഞ്ഞതുമാണ്. This cream cake is very soft and full of sweet. Cream വായിൽ വെച്ചാൽ അത് അലിഞ്ഞു പോകും. The cream just melts in your mouth. ഓരോ കഷ്ണവും മൃദുവായ മേഘം പോലെയാണ് തോന്നുന്നത്. Each bite feels like a soft cloud. കേക്കിൻ്റെ സ്പോഞ്ച് വളരെ ലളിതവും ക്രീം റിച്ചുമായിരിക്കുന്നു. The sponge is so fluffy and the cream is rich. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾ എന്തായാലും മറന്നു പോകും. ഇനി ഫലങ്ങളും അലങ്കാരങ്ങളും ചേർന്നപ്പോൾ ഇതൊരു കലാരൂപം പോലെ തോന്നുന്നു. Topped with fruits and designs, it looks like a piece of art. കഴിക്കാതെ നോക്കിയിരിക്കാനാണ് തോന്നുന്നത്. Feel like staring at it instead of eating. പക്ഷേ ഒറ്റത്തവണ രുചിച്ചാൽ നിർത്താൻ കഴിയില്ല. But once you taste it, you can't stop. Video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.